കുടുംബ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടിയാണ് ഗായത്രി അരുൺ. പരസ്പരം എന്ന ഒറ്റ സീരിയലിലൂടെയാണ് ഗായത്രി പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയത്. സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരുന്ന സീരിയലായിരുന്നു പരസ്പരം. എന്നാൽ അവസാന ഘട്ടം എത്തിയപ്പോൾ ഏറെ ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നതായിരുന്നു. സീരിയലിന്റെ എൻഡിംഗ് എപ്പിസോഡാണ് ട്രോളുകൾക്കിടയാക്കിയത്. പരസ്പരം എന്ന സീരിയലിൽ ദീപ്തി IPS എന്ന നായിക കഥാപാത്രത്തെയായിരുന്നു ഗായത്രി അവതരിപ്പിച്ചത്. ലിക്വിഡ് ബോംബ് കഴിച്ച് നായികയും നായകനും പൊട്ടിത്തെറിച്ച് മരിക്കുന്നതായിരുന്നു എൻഡിംഗ് എപ്പിസോഡ്. അടുത്തിടെ പരസ്പരം സീരിയലിനെ കുറിച്ച് ഗായത്രി സംസാരിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു ക്ലൈമാക്സ് ചെയ്യാൻ തനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുവെന്നാണ് ഗായത്രി പറയുന്നത്. ഈ സീരിയലിന് ശേഷം ഗായത്രിയെ മറ്റു സീരിയലുകളിലൊന്നും തന്നെ കണ്ടിട്ടില്ല. ഇപ്പോൾ എന്തുകൊണ്ടാണ് താൻ സീരിയലിൽ അഭിനയിക്കാത്തതെന്ന് പറയുകയാണ് താരം. ഒരു യൂട്യൂബ് ചാനലിലാണ് ഗായത്രി തന്റെ മനസ്സ് തുറക്കുന്നത്. പരസ്പരം സീരിയലിൽ വെച്ചുണ്ടായ കയ്പുള്ള അനുഭവം ഭയന്നിട്ടാണോ പിന്നീട് സീരിയലുകളിൽ ഒന്നും തന്നെ അഭിനയിക്കാത്തതെന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ഗായത്രി. അതൊരു റീസൺ തന്നെയാണോ എന്ന് ചോദിച്ചാൽ അതെ, പക്ഷേ ഇതിൽ ഭയന്നിട്ടില്ല. എനിക്കിത് ഒരു പ്രൊഫഷണൽ അല്ല, എനിക്ക് മണി മേക്കിംഗ് പ്രോസസ്സുമല്ല. ഇപ്പോഴും സിനിമയിൽ നിന്നാണെങ്കിലും സീരിയലുകളിൽ നിന്നാണെങ്കിലും ഓഫേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരുപാട് സെലക്റ്റീവായി സീരിയൽ വേണ്ടാന്ന് വെച്ചിരിക്കുന്നത് തന്നെ എനിക്കിതിൽ നിന്ന് കിട്ടുന്ന ഹാപ്പിനെസ് ആണ്. ഞാൻ അതാണ് ആസ്വദിക്കുന്നത്. പ്രൊഫഷണൽ ആയിട്ടല്ല, പാഷനായിട്ടാണ് ഇതിനെ കാണുന്നത്. വർക്കിംഗ് സ്പേസ് നമുക്ക് സ്ട്രെസ്സായി മാറുമ്പോൾ എന്തിനാണെന്ന് വിചാരിക്കും. എനിക്ക് അത്രയും ലോങ് പ്രോസസ്സിങ്ങിന് വേണ്ടി സമയം കളയാനില്ല. അതിനകത്ത് മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്താൽ പല കാര്യങ്ങളും ഇപ്പുറവും ചെയ്യാനാവില്ല. ഫാമിലി ലൈഫിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. മോളുടെ കൂടെ സമയം ചിലവിടാൻ പറ്റില്ലെന്നും ഗായത്രി പറയുന്നു. അതേസമയം എല്ലാ സീരിയൽ ലൊക്കേഷനിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നില്ലെന്നും ആ സീരിയൽ ലൊക്കേഷനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ താൻ ആലോചിക്കാറേയില്ലെന്നും ഗായത്രി പറയുന്നുണ്ട്. ആ സീരിയൽ കാരണമാണ് പിന്നീട് സീരിയലിൽ അഭിനയിക്കാത്തതെന്ന് പറയുന്നത് 100% സത്യമാണെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ അതൊരു പ്രധാന കാരണം തന്നെ ആയിട്ടുണ്ടെന്നാണ് ഗായത്രിയുടെ അഭിപ്രായം. പരസ്പരം എന്ന സീരിയലിലെ ദീപ്തി എന്ന കഥാപാത്രം തന്നെയാണ് തനിക്കൊരു കരിയർ ബ്രേക്ക് നൽകിയതെന്നും താരം പറയുന്നുണ്ട്. പരസ്പരത്തിന് ശേഷം തനിക്ക് ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ടെന്നും എന്നാൽ ഇപ്പോഴടുത്തൊന്നും തന്നെ സീരിയൽ ചെയ്യാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് നടി പറയുന്നത്. സിനിമകൾ നല്ലത് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും താൻ ചെയ്യുമെന്നും സീരിയലുകൾ ചെയ്യാൻ താല്പര്യമില്ലെന്നാണ് ഗായത്രി അരുണിന്റെ അഭിപ്രായം.